മോദിയുടെ പ്രസംഗം ഫലിക്കുമോ എന്നതിനേക്കാൾ മോദി നൽകിയിരിക്കുന്ന ഗ്യാരണ്ടീസ്, ആ ഗ്യാരണ്ടീസ് ഫലിക്കുമെന്നുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന് സംഭവിച്ച തകർച്ച, മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ പരാമർശിച്ചിട്ടും നേട്ടം കൊയ്യാൻ കഴിയാതെ പോയത് നമ്മൾ കണ്ട കാര്യമാണ്. പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ എടുത്തു പറയുന്ന 4 ജാതികൾ, അതുതന്നെയാണ് 2024 ക്യാമ്പയിന്റെ ഫോക്കസ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നത്തെ പ്രസംഗമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, ഈ 4 വിഭാഗത്തിനും ഗ്യാരണ്ടി നൽകുന്ന സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ആ ഗ്യാരണ്ടി തുടരാൻ വേണ്ടി നിങ്ങൾ ഒപ്പം നിൽക്കണം എന്നാണ് ഇന്ന് കൃത്യമായി നരേന്ദ്രമോദി പറഞ്ഞത്. അതോടൊപ്പം തന്നെ സ്ത്രീശക്തി, ആ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്നതായിരുന്നു ക്യാച്ച് വേർഡ്. അപ്പോൾ അതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു ഇന്ന് അദ്ദേഹം ആദ്യന്തം നടത്തിയത് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കാരണം വലിയൊരു റോഡ് ഷോ ആയിരുന്നു. ആ റോഡ് ഷോയിലെ ജനബാഹുല്യം, സ്ത്രീകളുടെ ഒരു ബാഹുല്യം, സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം, ഞാൻ കരുതുന്നില്ല അത് BJPയുടെ പ്രവർത്തകരായ അല്ലെങ്കിൽ മഹിളാ മോർച്ചയുടെയോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളിലോ പെട്ട BJPയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീകൾ മാത്രമാണ് എത്തിയതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം വേദിയിലായാലും സദസ്സിലായാലുമുള്ള സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം എന്ന് പറയുന്നത് അത് നരേന്ദ്രമോദി എന്ന നേതാവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒരു പങ്കാളിത്തമായി മാറിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ വികസിക്കുന്ന ഇന്ത്യ, വികസിത ഭാരതം എന്നുള്ളതാണ് ലക്ഷ്യം. 2047 അതിലേക്ക് എത്തുമെന്ന് പറയുമ്പോൾ ആ വികസിക്കുന്ന ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു തൂണെന്ന് പറയുന്നത് 4 തൂണുകളുടെ വികസനത്തിലൂടെ അതിലേക്ക് എത്തുന്നു എന്നാണ്. അപ്പോൾ 4 തൂണുകളിൽ പ്രധാനപ്പെട്ട ഒരു തൂണെന്ന് പറയുന്നത് സ്ത്രീകളാണ്, സ്ത്രീകളുടെ ശക്തിയാണ്. അതുകൊണ്ട് എംപവറിംഗ് വിമൻഹുഡ് അതാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ എടുത്തു ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? കേരളത്തിലെ സ്ത്രീരത്നങ്ങളെ, മുൻകാലങ്ങളിൽ നേട്ടങ്ങൾ കൊയ്ത സ്ത്രീകളെ, അവരെയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പ്രസംഗം. അതിനിടയിൽ പറയുന്നുണ്ട് കോൺഗ്രസും ഇടത് പാർട്ടികളും സ്ത്രീ ശക്തിയെ അവഗണിച്ചു, വിവിധ രംഗങ്ങളിൽ പ്രതിഭ തെളിയിച്ച സ്ത്രീകൾക്ക് അഭിനന്ദനം നൽകുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വനിതാ സംവരണം നടപ്പാക്കിയതാണ്. വനിതാ സംവരണം നടപ്പാക്കിയ പ്രധാനമന്ത്രിക്ക് അഭിനന്ദനം അറിയിക്കുന്നതിനാണ് ഈ സമ്മേളനമെന്ന് BJP തന്നെ നേരത്തെ വ്യക്തമാക്കിയതുകൊണ്ട് അത് പ്രതീക്ഷിച്ചതുമാണ്. മോദിയുടെ ഗ്യാരണ്ടി ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് പ്രസംഗത്തിൽ പലതവണ ഓരോ വാചകവും പറഞ്ഞതിന് ശേഷം ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് മലയാളത്തിൽ അദ്ദേഹം തന്നെ പറയുന്നതാണ് നമ്മൾ കണ്ടത്. അത് മുൻകാലങ്ങളിൽ മറ്റിടങ്ങളിൽ പ്രസംഗിക്കുമ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ്. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അങ്ങനെ മോദി പ്രസംഗിച്ചിട്ടുള്ള റാലികളിൽ ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കണ്ട അത് കേരളത്തിലേക്കും എത്തുന്നു, തൃശ്ശൂരിലേക്കും എത്തുന്നു മോദിയുടെ ഗ്യാരണ്ടി. അതിൽ എടുത്തു പറയുന്ന ഒന്നാമത്തെ കാര്യം 10 കോടി ഉജ്ജ്വല കണക്ഷൻ നൽകി, 11 കോടി കുടുംബങ്ങൾക്ക് പൈപ്പ് വഴി കുടിവെള്ളം എത്തിച്ചു, 12 കോടി ശൗചാലയങ്ങൾ പണിതു, 1 രൂപ വിലയ്ക്ക് സുവിധ സാനിറ്ററി പാഡ് നൽകി, 60 ലക്ഷം സ്ത്രീകൾക്ക് കേരളത്തിൽ ബാങ്ക് അക്കൗണ്ട് നൽകി, 30 കോടി മുദ്രാ വായ്പകൾ മഹിളാ ഉപഭോക്താക്കൾക്ക് നൽകി, ഗർഭിണിക്ക് പ്രസവാവധി 26 ആഴ്ചയാക്കി വർദ്ധിപ്പിച്ചു, സൈനിക സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് അഡ്മിഷൻ, ലോക്സഭാ നിയമസഭ എന്നിവകളിലേക്കുള്ള ഈ സ്ത്രീ സംവരണം ഉറപ്പാക്കിയ നാരീശക്തി നിയമം, അതോടൊപ്പം തന്നെ സ്വയം സഹായ സംഘങ്ങളെക്കുറിച്ച് സ്ത്രീകൾ ലക്ഷാധിപതികളായി മാറാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനങ്ങൾ, വിശ്വകർമ്മ യോജനയിലൂടെ സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്നതിനെക്കുറിച്ച്, അങ്ങനെ അമ്മമാരെയും സഹോദരിമാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്കറിയാം സ്ത്രീകളുടെ വോട്ടെന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനമാണ് എന്നത് BJPക്ക് വളരെ നന്നായി അറിയാം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സ്ത്രീ വോട്ടർമാർ ഒപ്പം നിന്നത് മൂലം ഉണ്ടായിട്ടുള്ള നേട്ടവും വിജയവും അവരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പദ്ധതികളെക്കുറിച്ച്, സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പ്രധാനമന്ത്രി സ്വനിധി പദ്ധതിയായാലും തെരുവോര കച്ചവടക്കാരായ സ്ത്രീകൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണത്. അതേക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ബിജെപി നേതാക്കൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ആളുകളിലേക്ക് എത്തുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് എത്തിക്കാൻ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ റോഡ് ഷോയിലൂടെ കഴിഞ്ഞിട്ടുണ്ടാകണം. കാരണം എല്ലാ മാധ്യമങ്ങളിലും തത്സമയം ഈ പ്രസംഗം പോവുകയാണ്, മാധ്യമങ്ങൾ എഴുതി കാണിക്കുകയാണ്. കേരളത്തിൽ നരേന്ദ്രമോദി സർക്കാർ എന്ത് ചെയ്തു അല്ലെങ്കിൽ രാജ്യത്ത് എന്ത് ചെയ്തു, എന്തൊക്കെ പദ്ധതികളുണ്ട് എന്ന് ചോദിക്കുന്നവർക്കുള്ള കൃത്യമായ എണ്ണി പറഞ്ഞുകൊണ്ടുള്ള മറുപടി, ആ ഓരോ മറുപടിയും ഓരോ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോഴും ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ആവർത്തിച്ചുറപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പറയുമ്പോഴായാലും ഒരു കാര്യം പറയുമ്പോഴും അത് എംഫസൈസ് ചെയ്ത് പറയുമ്പോഴും ആവർത്തിക്കുന്നതിനായിട്ടാണ് ആ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന വാക്കെടുത്ത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആവർത്തിച്ചുറപ്പിക്കുകയാണ്, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിൽ കൂടുതൽ ഇവിടെ ചെയ്യാൻ കഴിയും, ഇവിടെ LDFും UDFും നിങ്ങൾക്ക് എന്താണ് ചെയ്തത്, ബിജെപി വന്നാലേ മാറ്റമുണ്ടാകൂ എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു നരേന്ദ്രമോദിയാണ് ഇന്ന് തൃശ്ശൂരിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. കായിക മേഖലയിൽ നിന്നുള്ള 2-3 പ്രമുഖ താരങ്ങൾ ആ വേദിയിലുണ്ടായിരുന്നു. മിന്നുമണിയുണ്ട്, PT ഉഷയുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇരിക്കുന്ന ഒരു വേദി എന്ന് പറയുമ്പോൾ ഇവർ BJPക്കാരാണോ അല്ലെങ്കിൽ BJPയുമായി ചേർന്ന് നിൽക്കുന്നവരാണോ? PT Usha ഇപ്പോൾ MP ആണ്. മിന്നുമണിയെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു, ശോഭനയെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു, സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തി സ്റ്റാറായി മാറിയ മറിയക്കുട്ടിയെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു, വൈക്കം വിജയലക്ഷ്മി വേദിയിലുണ്ട്. ഇതിൽ വൈക്കം വിജയലക്ഷ്മിയുമായും മിന്നുമണിയും എനിക്ക് തോന്നുന്നു വൈക്കം വിജയലക്ഷ്മിയുമായും മറിയക്കുട്ടിയുമായും മാത്രമാണ് നരേന്ദ്രമോദി ആ വേദിയിൽ സംസാരിക്കുന്നതായി നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവരുമായി കൂടുതൽ സമയം സംസാരിക്കുന്നതായി വേദിയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഓരോ പദ്ധതികളെക്കുറിച്ച് പറയുന്നു, നഴ്സുമാർ ഇറാഖിൽ കുടുങ്ങിയപ്പോൾ സുരക്ഷിതമായി എത്തിച്ചതിനെക്കുറിച്ച് പറയുന്നു, അങ്ങനെ ആ വേദിയിലുള്ള സ്ത്രീകളെക്കുറിച്ച്, അതിന് മുൻപ് പ്രതിഭ തെളിയിച്ചവരെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീ വോട്ടുകൾ കേന്ദ്രീകരിച്ച് BJPയിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രസംഗമായിട്ടാണ് ഞാൻ ഈ പ്രസംഗത്തെ കാണുന്നത്. മോദി വിരോധം മൂലം കേന്ദ്ര പദ്ധതികൾക്ക് തടസ്സമുണ്ടാക്കുന്ന സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്, സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുന്നു, ശബരിമലയെക്കുറിച്ച് പറയുന്നു, തൃശൂർ പൂരത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് കടന്നുകൊണ്ട് അഴിമതി, സ്വജനപക്ഷപാതം, രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് ശ്രദ്ധയൂന്നിപ്പിക്കുന്ന മറ്റൊരു ഭാഗം ആ പ്രസംഗത്തിനുണ്ട്. ജനവഞ്ചനയ്ക്ക് പേര് കേട്ടവരാണ് കേരളത്തിലെ മുന്നണികളെന്ന് പറയുന്നു. പിന്നെ ഇന്ത്യ മുന്നണി, കേരളത്തിലെ ഇന്ത്യ മുന്നണിയെയും തോൽപ്പിക്കും, ഇന്ത്യ അലയൻസ് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ഉറപ്പുകൾ പാലിച്ച് തന്റെ സർക്കാരിനെ കുറിച്ച് പറയുന്നു. ഞാൻ അവസാനിപ്പിക്കാം ഒരു കാര്യം കൂടി. അതായത് ഈ സബ്കാ സാത്ത് സബ്കാ വികാസ്, അതാണ് BJPയുടെ ഒരു മോട്ടോ. ആ ഒരു ലൈൻ കൃത്യമായി ഈ പ്രസംഗത്തിലുടനീളം മെയിൻറ്റെയിൻ ചെയ്യാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ശബരിമലയിലെ സർക്കാരിന്റെ കഴിവുകേടിനെ കുറിച്ചൊക്കെ എടുത്തു പറയുന്നതും കൃത്യമായ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ആളുകളുടെ വിശ്വാസത്തെ ട്രാമ്പിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരാണ് ഇന്ത്യ അലയൻസ് എന്നാണ് പറയുന്നത്. ഇടതിനെയും കോൺഗ്രസിനെയും ഒരുപോലെ ചേർത്താണ് കേരളത്തിൽ വന്ന് നിന്നുകൊണ്ട് പറയുന്നത്. മോദിയെ ഒപ്പോസ് ചെയ്യുന്നതിന് അപ്പുറം LDFനും UDFനും എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം തന്നെ മറുപടി പറയുകയാണ്, the answer is no എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അവിടെ പറയുകയാണ്. അപ്പോൾ എല്ലാ സർവതല സ്പർശിയായ സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങളിലൂടെ കടന്നുപോയി.
ശരി
എന്നാൽ രാഷ്ട്രീയ വിമർശനം അതിന്റെ കൂടെ കൂട്ടിക്കലർത്തിക്കൊണ്ട് ഈ പ്രസംഗത്തിൽ നരേന്ദ്രമോദി ഉദ്ദേശിച്ചത് എന്താണോ അത് നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, MV.
Meet the editors.